നിയമസഭ ഇപ്പോൾ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. പോലീസിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. തുടർന്ന് രണ്ട് എം എൽ എമാർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ, പോലീസിന്റെ അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കൊപ്പം വി ഡി Satheesan ചേരുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളം നടുങ്ങിയ കുന്നംകുളത്തെ പോലീസ് മർദ്ദനം ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ ജില്ലകളിലെ കസ്റ്റഡികളിൽ നിരപരാധികളായ മനുഷ്യർ പീഡിപ്പിക്കപ്പെട്ട ഗൗരവതരമായ വിഷയമാണ് ഞങ്ങളിന്ന് നിയമസഭയിൽ കൊണ്ടുവന്നത്. ഈ സംഭവങ്ങളെല്ലാം ഏറ്റവും പാവപ്പെട്ടവരും നിരപരാധികളുമായ മനുഷ്യരെയാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇതുവരെ കേൾക്കാത്ത രീതിയിൽ അവരെല്ലാം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. കേരളത്തിൻ്റെ മനസാക്ഷിയെ വരെ ഞെട്ടിച്ച ക്രൂരമായ അക്രമ പരമ്പരകളുടെ വിവരങ്ങൾ ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്.
സാർ ലൈവാണ്.
നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ആ സി സി ടി വി ഫുട്ടേജിന് വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്നത്. പോലീസ് പല സി സി ടി വി ഫുട്ടേജുകളും നശിപ്പിക്കുകയും കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുകയാണ് ഇപ്പോഴും. പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ വിഷയം ഞങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഇത്രയും ദിവസം മൗനം പാലിച്ച മുഖ്യമന്ത്രിക്ക് ഇന്ന് മറുപടി പറയാൻ നിർബന്ധിതനായി. മൂന്നാം തീയതി, സെപ്റ്റംബർ മൂന്നാം തീയതി ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഇന്ന് നിയമസഭയിൽ എത്തുന്നത് വരെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഒട്ടക പക്ഷി മണ്ണിൽ തലപൂത്തി വെച്ച് മിണ്ടാതിരിക്കുന്നത് പോലെ മിണ്ടാതിരിക്കുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞു നിയമസഭയിൽ മറുപടി പറയിപ്പിക്കും. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത് ദീർഘമായ പ്രസംഗം നടത്തി. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലുള്ള കഥകൾ വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കേവലം അഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴുള്ള സംഭവങ്ങളുടെ മറുപടി പറഞ്ഞത്. മുഴുവൻ ബ്രിട്ടീഷുകാരത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസിൻ്റെ പ്രശ്നങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, അമ്പത്തേഴിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നടക്കുന്ന ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡിയിലുള്ള മരണത്തിന് ഉത്തരവാദികളായ ആളുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ്.
ഇത് ഞാൻ വിളിക്കാം, വിളിക്കാം വിളിക്കാം വിളിക്കാം.
എന്നാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. രണ്ട്, പീച്ചിയിലെ കേസിൽ ആ ഉദ്യോഗസ്ഥന് അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുക. പീച്ചിയിലെ സംഭവത്തിൽ. ആ മൂവാറ്റുപുഴയിലെ സംഭവത്തിൽ കേസില്ല. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ പല കേസുകളിലും ഒരു നടപടിയും എടുക്കില്ല എന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് കുന്നംകുളത്തെ കേസിൽ ഉറപ്പായി അവരെല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എമാരായ ശ്രീ സനീഷ് കുമാർ ജോസഫും ശ്രീ അഷ്റഫും ഇന്ന് നിയമസഭയുടെ കവാടത്തിൽ അനിശ്ചിതകാലത്തേക്കുള്ള സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം അറിയിക്കുന്നു. ഈ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ഈ ഈ നടപടികളെ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് സമരവുമായി ഞങ്ങൾ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇവരെ സംരക്ഷിക്കുന്ന ഈ സർക്കാർ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ ഹൈറാർക്കി മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി പാർട്ടിക്കാർക്ക് സെൽ ഭരണത്തിനുള്ള അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അടൂരിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊന്ന കേസിൽ അതിൽ പോലും നടപടിയെടുക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. സി പി എം നേതാക്കളുടെ അഴിമതി പുറത്തു വരുമെന്ന് ഭയപ്പെട്ടിട്ടാണ് രണ്ട് മണിക്കൂറിനുള്ളിൽ കള്ളക്കേസുണ്ടാക്കി അയാളെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊന്നതെന്ന് ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടും അതിലും നടപടിയില്ല. അപ്പൊ സംരക്ഷിക്കുകയാണ് പാർട്ടിക്കാരായ ആളുകളെ. പാർട്ടിക്കാര് പറഞ്ഞിട്ട് പോലീസ് ചെയ്ത എല്ലാ കേസിലും ഇവരെ മുഴുവൻ സംരക്ഷിക്കുന്ന ഈ നിലപാടിനെതിരായി അതിശക്തമായ പോരാട്ടം കേരളത്തിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തപ്പോൾ വിഷയം ഗവൺമെന്റ് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് കരുതിയത്. ലൈവ് ആയി പണം വാങ്ങുന്നത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടു. കാശ് എണ്ണി വാങ്ങുകയാണ് ലൈവായിട്ട്. സി സി ടി വിയുടെ മുമ്പിൽ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഇതിൽ വരെ ക്ലിയർ ആയിട്ടുള്ള മറ്റെന്താണ് വേണ്ടത്? മാത്രമല്ല, ഇടിച്ച് അടിച്ച് തൊഴിച്ചിടുന്നത് ജനങ്ങൾ മുഴുവൻ ഈ അവരുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇത്രയും നഗ്നമായ എല്ലാം തെളിഞ്ഞ കേസ് നിയമസഭയിൽ ചർച്ചക്കെടുത്തിട്ട് അവസാനം പറഞ്ഞതുപോലെ ചരിത്രമൊക്കെ പറഞ്ഞു എന്നല്ലാതെ മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ മുഴുവൻ ഒരു ഒരേപോലെ കണ്ട ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് എടുത്തത്. യാതൊരു ആക്ഷനും ഇല്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങളുടെ എം എൽ എമാർ ഇന്ന് അവിടെ സത്യാഗ്രഹം നടത്തുന്നത്. ഇത് അവസാനം വരെ ഈ സമരം നീണ്ടുനിൽക്കും.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ ഉന്നയിച്ച ഒരു വിഷയത്തെപ്പറ്റിയും ഇവിടെ സംസാരിച്ചില്ല, മറുപടി പറഞ്ഞില്ല. ഇവിടെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ മർദ്ദിച്ച സംഭവം എല്ലാവരും നേരിൽ കണ്ടതാണ്. അതേ സംബന്ധിച്ച് റോജി എം ജോൺ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തെ സംബന്ധിച്ച് അദ്ദേഹം ആകെ സംസാരിച്ച മൂന്നേ മൂന്ന് മിനിറ്റാണ്. മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? കേരളത്തിലെ പോലീസ് സേനയിലെ കുറ്റക്കാരെ പിരിച്ചുവിട്ടത് നൂറ്റി പതിനെട്ട് പേരെ പിരിച്ചുവിട്ടത് ഞങ്ങൾ മാത്രമാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാ ഗവൺമെൻറ് കാലഘട്ടത്തിലും കുഴപ്പക്കാരായ പോലീസുകാർ, അഴിമതിക്കാരായ ആളുകൾ, തെറ്റ് ചെയ്യുന്ന ആളുകളെയൊക്കെ സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ട്. പിന്നെ കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ ഓർത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കണമായിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ആളിനെ ഡി ജി പി ആയി സ്വന്തം ഗവൺമെന്റിൽ വെച്ചിട്ടാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. ഈ നാട്ടിൽ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതെല്ലാം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസിനെ പറ്റിയാണ് പറഞ്ഞത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്. ഞങ്ങളുടെ രണ്ട് എം എൽ എമാർ ശ്രീ അഷ്റഫും അതോടൊപ്പം സനീഷ് കുമാറും അനിശ്ചിതകാല സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കുറ്റക്കാരായ ആളുകളെ പോലീസിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ കസ്റ്റഡി മരണവും കസ്റ്റഡി മർദ്ദനവും കൈക്കൂലിയും ഇത്ര ഇതുപോലെ അപ അപമാനകരമായ ഒരു സാഹചര്യം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിയമസഭയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം വരെ ഇക്കാര്യത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ മുഖ്യമന്ത്രി കുറ്റവാളികളായ പോലീസുകാരുടെ പേരിൽ നടപടി പ്രഖ്യാപിക്കും, അവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഈ കുറ്റവാളികളെ മുഴുവൻ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ വാദമുഖങ്ങൾ എം എൽ എമാരെ കൊണ്ട് നിരത്തിച്ചു എന്നല്ലാതെ മുഖ്യമന്ത്രിയും എടുത്ത നിലപാട് ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് കേരളമെമ്പാടും ജനങ്ങൾ ആശങ്കയോടെ നോക്കിക്കാണുന്ന പോലീസിൻ്റെ തെറ്റായ നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് പ്രതിപക്ഷ എം എൽ എമാർ നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരം ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഗവൺമെന്റിന്റെ നിലപാടിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഉണ്ടായിട്ടുള്ള ലോക്കപ്പ് മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഞങ്ങൾ ഏറ്റവും ആധികാരികമായിട്ട് ഉന്നയിച്ചത്. ഇപ്പോൾ നടപ്പിൽ നടൻ സുജിത്ത് ഉൾപ്പെടെയുള്ള അടൂരിലെ സംഭവങ്ങൾ ഉൾപ്പെടെ ഇതിനൊന്നും മറുപടി പറയുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നതാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയം മുതലുള്ള അതിനു മുമ്പുള്ള കഥകളാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പോലീസ് അട്രോസിറ്റീസിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവണം. അവരെ സർവീ അവർ സർവീസിൽ പോലും തുടരാൻ അർഹരല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറല്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ബഹുമാനരായ രണ്ട് എം എൽ എമാർ ഇന്ന് സത്യാഗ്രഹത്തിലേക്ക് കടന്നത്. ഞങ്ങൾ ഈ സമരം കൂടുതൽ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.